ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പം നവരാത്രി കാലമാണ്. കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് പറയുക അല്ലേ? അപ്പോൾ കൽപ്പാത്തിയിലൊന്ന് എങ്ങനെയുണ്ട് നവരാത്രി എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ മുമ്പൊക്കെ എല്ലാ അഗ്രഹാരത്തിലെ എല്ലാ വീടുകളിലും മുമ്പ് കൊലു കാര്യങ്ങളൊക്കെ വെച്ച് ഗംഭീര പൂജകളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഇവിടെ അല്ലല്ലോ ഉണ്ടായിരുന്നത്. അത് കാരണം കൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ടില്ല ഈ സമയത്ത്. മറ്റേ രഥോത്സവ സമയത്തൊക്കെ വരും, പക്ഷെ അല്ലാണ്ട് ഞാൻ അങ്ങനെ വന്നിട്ടില്ല. പിന്നെ അമ്പലത്തിൽ തൊഴുകും, അങ്ങനെ പോവും അങ്ങനെ. അപ്പൊ ഈ അഗ്രഹാരത്തിന്റെ ഉള്ളിലൊക്കെ നമ്മൾ പോയി നോക്കുക അതൊന്നും ഇല്ല. അപ്പൊ ഇവിടെ ഇത് അങ്ങനെ ബൊമ്മക്കൊലു മത്സരം കണ്ടോ എഴുതി വെച്ചിരിക്കണത്. അപ്പൊ ഇവിടുത്തെ അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ട് എന്നല്ലാണ്ട് ഞാൻ ആരുടെയും വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ഞാൻ പോയി നോക്കട്ടെ, എന്താണ് ഈ സമയത്ത് എന്നുള്ളതൊന്ന് നോക്കട്ടെ പറഞ്ഞിട്ട്. ഇതാണ് കുണ്ടമ്പലം. ഇത് എന്താണ് വിശ്വനാഥൻ, വിശാലാക്ഷി സമേതൻ അങ്ങനെ പറയാം. എല്ലാവരും ഇവിടെ അങ്ങനെയാണ് കേട്ടോ. അയ്യപ്പൻ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പൂർണ്ണ പുഷ്കല അവരുണ്ടാവും കൂടെ. അങ്ങനെ എല്ലാം അതാണ്. കൃഷ്ണൻ ഉണ്ടെങ്കിൽ കൃഷ്ണന്റെ കൂടെ, അല്ലാണ്ട് ഒറ്റയ്ക്കുള്ള അമ്പലങ്ങളില്ല. ഗണപതിയും കൂടി ഉണ്ട് അങ്ങനെ തോന്നുന്നു. അപ്പൊ അത് അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ പുഴയാണ്. അപ്പൊ ഈ പുഴയിൽ അധികം വെള്ളം ഉണ്ടാവാറില്ല, സാമാന്യം വെള്ളം ഉണ്ടാവാറുള്ളൂ. ഇതിപ്പോ നല്ല മഴയായിരുന്നു. ആ മഴ കാരണമാണ് എനിക്ക് വയ്യാണ്ടായത് കേട്ടോ. ചുമയൊക്കെ ഉണ്ട്, നല്ല ശബ്ദങ്ങളൊക്കെ ഗംഭീരാണ്. അപ്പോൾ ഈ പുഴയിലാണ് ഞങ്ങൾ ഈ ബലിയിടാനൊക്കെ ഇവിടെ വരിക കേട്ടോ, ഓരോ ഇതും ആവശ്യങ്ങളുള്ളപ്പോഴൊക്കെ. അപ്പൊ ഇതാ സന്ധ്യ നേരാണ് കണ്ടു. ഇവിടെയും കാണിക്കാണ്ടായിരുന്നു കുറച്ചും കൂടി ആ കൊലു ടൈപ്പ് വെച്ചിട്ടുണ്ട് ഭഗവാന്മാരുടെ. പക്ഷെ അത് തുറന്നിട്ടില്ല. അത് തുറക്കാൻ കുറച്ചും കൂടി നേരം പിടിക്കുന്നു. ഞങ്ങൾ കൊലു കാണാനാണ് വന്നത്. അപ്പോൾ കൊലു തന്നെ കണ്ടളേ. അപ്പൊ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ. അപ്പൊ മലപ്പുറത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു ഫാമിലി, അവരും പറഞ്ഞു ഇങ്ങനെ അതിനു വേണ്ടി വന്ന് കൽപ്പാത്തിയിൽ വന്ന് താമസിക്കുകയാണ്, 2 ദിവസം ഇരുന്നിട്ട് ഇതൊക്കെ കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ കാണാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അതാ നാളേക്കുള്ള ഇത് കോലമൊക്കെ വരികയാണ് സരസ്വതിയുടെ. അപ്പോൾ ഒരു ഇവരോട് ചോദിച്ചു, കൃഷ്ണമൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഇദ്ദേഹം. അപ്പൊ പറഞ്ഞു എൻ്റെ കസിൻ്റെ വീട്ടില് ഇങ്ങനെ എല്ലാം നന്നായി കൊലു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പൊ അവരെന്നെ എന്നിട്ട് പാവം എന്നെ ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. ഞാൻ അവരെയും കൂട്ടിയിട്ടുണ്ട് ആ ഫാമിലി. അപ്പൊ ഇവിടെ അതാ കൊലു ഗംഭീരമായിട്ട് വെച്ചിരിക്കുകയാണ്. പാരമ്പര്യമായിട്ട് കിട്ടിയ ബൊമ്മകളാണ്. മുത്തശ്ശൻ മുത്തശ്ശൻ അങ്ങനെയായിട്ട് കിട്ടിയ ബൊമ്മകൾ ഇന്നൊന്നും കാണാൻ പറ്റില്ല കേട്ടോ ഇത്.
മാമവതു ശ്രീ സരസ്വതി സുജന മനോഹര പൂർണ്ണ ചതുര ഭഗവന്തിര വാസുദേവ ചരണാതിര സകല.
ഇനി അവരിത് വിസ്തരിച്ച് പറഞ്ഞു തരുന്നത് കേൾക്കാം.
ഉള്ള ബൊമ്മകളാ. അതായത്
പാരമ്പര്യമായിട്ട് കിട്ടിയതാവും അല്ലേ?
ശ്രീരാമൻ, സീത, ഹനുമാൻ, ഗുഹൻ ബോട്ടിൽ കൊണ്ടുപോണത്.
ആ ആ ആ ശരിയാണ്, അതൊക്കെ പഴ തന്നെയാണ് കേട്ടോ അല്ലേ?
അതാ ആ ബൊമ്മ ഗുഹൻ ബോട്ടിൽ കൊണ്ടുപോണ.
ആ അയ്യോ, ആ ആ ആ
ആ ഫ്രണ്ടിലുള്ള ആ നാല് ഇതില്ലേ, ആ ചെറിയ കൊണ്ടാപ്പുള്ളി ഡോൾസ് എന്ന് പറയും.
ആ ഇതല്ലേ?
ആന്ധ്രയിലുള്ളത്.
ആ ഓ ഓ ഓ ആ ആ
അവിടെയൊന്നും കിട്ടണില്ല അത്. ആ ബൊമ്മ. അതിന്റെ മുകളിൽ രാസക്രീഡ, കൃഷ്ണൻ രാസക്രീഡ.
ആ കൃഷ്ണൻ. ആ ആ ഓക്കെ. ആ ആ
പിന്നെ ഇത് അല്ലി, എല്ലാം പഴയത്.
ഇതെല്ലാം പഴതല്ലേ? എല്ലാം പഴതല്ലേ?
ഇത് അല്ലി അർജുനൻ, അല്ലി തമിഴിൽ അല്ലി അർജുനൻ പറയാം.
ഉം. ആ ആ അമ്മ.
ബൃഹന്നളയായിട്ട് വേഷം മാറി അർജുനൻ, അതാണത്.
ആ ഓ ഓ ഓ ഓ
നമ്മുടെ ഇതില് അന്തസേനമാരി ഉള്ള മഹാവിഷ്ണു എന്നിട്ട് ഇരിക്കണത്, അന്തസേനയല്ല ഇരിക്കണത്.
ആ ആ ഓ, ഇരിക്കാണ്. ഉം ഉം.
പിന്നെ നവദുർഗയായിട്ട് മുകളിൽ. പിന്നെ ഇത് കാമധേനു. പിന്നെ ആ മൂന്നാമത്തെ പടിയിൽ നടുവിലുണ്ടല്ലോ, അത് മരപ്പാച്ചി എന്ന് പറയും.
ആ ആ.
അത് രക്തചന്ദനത്തോടെ ഇതാണ്.
ഓ ഓ ഓ, ആ രണ്ടാള് അല്ലേ? ആ ചോന്ന്. ആ.
വെങ്കടാചലപതി, അൽമേലമങ്ക അതാണ്.
ഓ ഓ.
പിന്നെ താഴത്തുള്ളത് ആണും പെണ്ണും.
ഇതൊരു കണക്കുണ്ട് അല്ലേ, ഇങ്ങനെ വെക്കേണ്ടതൊക്കെ അല്ലേ?
വായിക്കണ കണക്കുണ്ട്, കണക്കുണ്ട്.
ആ താഴെ ഇന്നത് അല്ലേ?
അതുണ്ട്.
താഴെ ഫ്രൂട്ട്സ് ഒക്കെ അല്ലേ?
ഒരു
ദാ താഴെ ഏറ്റവും താഴെ അല്ലേ?
ജീവനില്ലാത്തത്, പിന്നെ ഒരു അറിവുള്ള ജീവി, പിന്നെ സന്യാസി, ഇങ്ങനെ പടിപ്പടിയായിട്ട് ഉയർന്ന് ഉയർന്നിട്ട് ദൈവമായിട്ട് ഇതാക്കണത് സങ്കല്പം.
ആ അങ്ങനെ അങ്ങനെ. ആ ആ ആ ആ. ശരി ശരി.
പിന്നെ ഇത് തിരുവിളയാടൽ സെറ്റ് എന്ന് പറയും. അതെ, എന്താ ഗണപതി മാമ്പഴം കയ്യിൽ പിടിച്ചിട്ട് ആ ചുറ്റി മുരുകൻ നാരദരെല്ലാം കൂടി ചുറ്റി വരുന്നത്.
ആ ഓ, മാമ്പഴം കൈ. ആ ആ ആ ആ
ഇത് കൃഷ്ണൻ ഗോപസ്ത്രീകളെ പശുക്കളെല്ലാം കൂടിയിട്ടുള്ള സെറ്റ്.
ആ ആ, ആ, അതെ അതെ അതെ.
പിന്നെ ഇത് രാസലീല, കൃഷ്ണൻ എല്ലാവരും കൂടി കളിക്കുന്നത്.
ഉം ഉം. ഡാൻസ്. ആ ഉം
ഇത് രാഘവേന്ദ്രൻ, ഗുഹൻ, വിവേകാനന്ദൻ.
ഉം ഉം.
മറ്റേതാ ഇത് എന്താ ദശാവതാരം. പഴം പച്ചക്കറി പാത്രങ്ങൾ എല്ലാം ഇത് ഉള്ളത്.
ആ ഉം. ആ കുഞ്ഞി പാത്രങ്ങളല്ലേ എല്ലാം?
എല്ലാം കുഞ്ഞാ അത് പഴയ
ആ
ഇതൊക്കെ ഇവിടെ വരച്ചത് തന്നെയാവൂലേ?
കാലത്ത്.
ഇതൊക്കെ ഇവിടെ വരച്ചതാ.
ഇവര് ചെയ്യണതാണേ
ഇതൊക്കെ ഞാൻ ചെയ്തതാ. ഇതൊക്കെ ഞാൻ ചെയ്ത അതും ആ ഇതും വർക്ക്.
അതൊക്കെ അല്ലേ?
അതൊക്കെ ബീഡല്ലാതെ അത് അത് രംഗോലി ടൈപ്പ് ഇതൊക്കെ.
ബീഡല്ലേ? ബീഡ് വർക്കോ? ആ ആ പാത്രത്തിൽ അപ്പപ്പ ചെയ്യണത്.
ഓക്കെ, അപ്പൊ ചെയ്യണത്.
ആ
ഇത് ഫ്രീ ഹാൻഡ് ആന സെൻസിൽ വെച്ചിട്ട് ഇത് വെച്ചിട്ട് ചെയ്യണതാ.
ആനയൊക്കെ അല്ലേ? ആനയൊക്കെ.
മറ്റേ ഇത് ഫ്രീ ഹാൻഡായിട്ട് ചെയ്ത ഈ നാലെണ്ണം.
ഓ ഓ ഓ. ആ ആ ആ
ഇത് പല്ലാങ്കുഴി പറയും, കളിക്കണതാണ് മറ്റേ.
ആ അതെ, മുമ്പത്തെ കബഡി അല്ലേ? ആ ആ.
ഇത് പിന്നെ ഫ്രൂട്ട് പഴുക്കാ തൊട്ടിൽ കണ്ടിട്ടുണ്ടോ?
അതിന്ന് ഇങ്ങനെ ഇട്ടിട്ട് ഇല്ലയെന്ന്.
ആ മരം കൊണ്ട് ഉണ്ടാക്കിയതാണ് പഴുക്കാ മരം. ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല അത്. അത് ഒന്നിച്ച് ഒരു ഫ്രൂട്ട് ട്രേ ആണ്, തനിയെ തനിയെ എടുക്കാൻ പറ്റില്ല.
ഓ ഓ ഓ അതെയോ അതെയോ, ഓക്കെ.
ഫിക്സ്ഡ് ആണ്.
ഓ ഓ ഓ.
അങ്ങനെ അങ്ങനെ നമ്മൾ കൊണ്ട് കൊടുക്കുമല്ലോ അങ്ങനെ തട്ടില്.
പ്ലാസ്റ്റിക്കാണ്.
ആ
പ്ലാസ്റ്റിക് അല്ല, മരമാണത്.
ഏ
മരം, മരത്തിൽ പെയിന്റ് ചെയ്തിരിക്കാം.
മരം പെയിന്റ് അല്ല, പഴുക്കാ മരം എന്ന് പറഞ്ഞിട്ട് പണ്ട് തൊട്ടിലുണ്ട് ഇത്,
ഉം
ഉം ഉം.
അതിന്റെ മരമാണ് ആ മരം.
ഉം.
അല്ല, ഫ്രൂട്ട്സ് ഒക്കെ
മറ്റേ ഫ്രൂട്ട്സ് ഒക്കെ അതുകൊണ്ട് ആ മരത്തോണ്ട് ഉണ്ടാക്കിയതാ.
ആ വിളക്കൊക്കെ
ആ മരത്തുണ്ട്.
ആ മരത്തോണ്ട് ഉണ്ടാക്കിയതാ.
ഉം ഉം.
ആ മരത്തോണ്ട് ഉണ്ടാക്കിയതാണ്. എല്ലാം ഫിക്സ്ഡ് ആണ്.
വേറെ എടുക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഒരു അത് അടിയിൽ കാല് വെച്ചിട്ട് വട്ടത്തിലുള്ള ട്രെയിൽ നമ്മൾ പഴങ്ങളൊക്കെ കൊടുക്കുമ്പോ ഇതാക്കുമല്ലോ, അങ്ങനെ സെറ്റ് ചെയ്ത് പിടിപ്പിച്ചതാ അത്.
ആ ആ ആ
അങ്ങനെ സെറ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്.
ആ ഹാ ഹാ ഹാ. ആ
പിന്നെ അത് പഴയ തരങ്ങൾ വിളക്കുകൾ പഴയ.
വിളക്കുകള് അല്ലേ?
പിന്നെ ആ നടുവിൽ കണ്ടു അത് ആ നാളികേരന്മാര്, അത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ നിലങ്ക എന്ന് പറയും,
ആ
ഓ, അങ്ങോട്ട് ഇങ്ങോട്ട് ഉരുട്ടി.
ഉരുട്ടി ഇതാക്കിയ അത് കിളിങ്ങ, ആ കിളിങ്ങ അത് ഉള്ളില് അത് അതിൻ്റെ അടിയിൽ കുരുവെട്ടി, നമ്മുടെ കുരുവെട്ടി വാങ്ങാൻ കിട്ടില്ലേ,
ഓ ഓ ഓ ഓ. ആ ആ. അങ്ങോട്ട്. ഉം.
ഉം ഉം.
ഇതുകൊണ്ട് ഉണ്ടാക്കിയതാ അത്. അതാണ് അത്.
ഓലയും കൊണ്ട്. ഇതല്ലേ?
ഓലയും കൊണ്ട് അതന്നെ ആ സാധനം.
ഇതല്ലേ? ഓ, അപ്പൊ ശരിക്കും നാളികേരല്ലേ ഉരുട്ടുക?
അല്ല അല്ല, ഇതാണ് പണ്ടൊക്കെ ഒട്ടിയിട്ടുണ്ടായിരുന്നത് കല്യാണത്തിന്. ഇപ്പൊ അത് കിട്ടുന്നില്ല. അപ്പൊ ശരിക്കും നാളികേരം
ആ അത് ശരി, അത് ശരി.
ശരിക്കും നാളികേരം.
ഓ, ഇതെല്ലാം സിൽവർ ഉണ്ട് അല്ലേ പൂജ?
അത് സിൽവർ അല്ല, അത് ജർമ്മൻ സിൽവർ.
ആ.
ഒറിജിനൽ ഇതല്ല. പിന്നെ ഈ സൈഡിലുള്ള ദേവി വൈഷ്ണവി ദേവി, മറ്റേത് ശീതളാ ദേവി. പിന്നെ മറ്റേത് ഫേസ് മാത്രം, ബാക്കിയൊക്കെ ഡ്രസ് ചെയ്ത് അലങ്കാരം ചെയ്തതാണ്.
വാ, ശരി ശരി.
വിളക്കില്.
ആ.
വിളക്കില്.
വിളക്കിലല്ലേ? ഓ.
ഫേസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇതാക്കിയതാ.
ആ ആ ആ ആ
വിളക്കില് ചെയ്തതാ.
ആ, വിളക്കില് ബേസ് വിളക്ക്, ബാക്കി വിളക്ക്.
അയ്യോ, ഇതാണല്ലേ സാധനം?
ഇത്.
അയ്യോ, സോറി സോറി സോറി. ആ, ഓക്കെ. അങ്ങോട്ട് ഇങ്ങോട്ട് ഉരുട്ടുമ്പോ ഉരുട്ടുമ്പോ അങ്ങനെയല്ലേ ശബ്ദം ഉണ്ടാവും ഇങ്ങനെ. ഏ?
ശബ്ദം കേൾക്കും.
ഈശ്വരാ, ഇത് മുഴുവനും തുടച്ചൊന്ന് വൃത്തിയാക്കണമെങ്കിലേ ഒരു വിളക്ക് പറ്റണില്ല.
എത്ര ദിവസത്തെ
ഒന്ന് ആലോചിക്കൂ ഈശ്വരാ.
ആനാപ്പറ, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റില് ആന വിളക്ക്.
ആ. ആന വിളക്ക് കേട്ടോ ഇത്.
ആനവിളക്ക്, പഴയ കാലത്ത് ആനവിളക്ക്.
എത്ര കാലം മുമ്പത്തെ ആവും?
പതുക്കെ പിന്നാലെ തട്ടണ്ടേ?
ഇല്ല, തട്ടില്ല. എന്റെ ഇത് പോയി ഇവിടെ. അതെ അതെ, എല്ലാം പ്രശ്നമാണ്. അത്രയും നിറച്ചു വെച്ചിരിക്കല്ലേ. അയ്യോ, ഇത് രസായിട്ടാ ചെയ്തിരിക്കണേ.
ശരി ശരി ശരി.
പിന്നെ എന്റെ അച്ഛന്റെ കാലത്തുള്ള ബിൽഡിംഗ് സെറ്റ്, പഴയ കാലത്തെ മറ്റേ.
ഇത് രസാല്ലേ?
മുമ്പ് മുകളിലെ തട്ടിലും കൂടി വിധാനിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ആവണില്ല ചെയ്യാൻ.
ആവണില്ല. ഞാൻ ഇത് രണ്ടെണ്ണം വെക്കാൻ എന്നെ കൊണ്ടാവില്ല.
ആരെങ്കിലും ഒരാളും കൂടി ഹെൽപ്പ് ഉണ്ടെങ്കിൽ ചെയ്യും ഞാൻ. ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ചെയ്യും.
Thank you Radhika ചേച്ചി, ഇത്രയൊക്കെ പറഞ്ഞു തന്നേനെ.